അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ട് വീഡിയോ കണ്ട് അതോടൊപ്പം തന്നെ പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. ഒപ്പം പ്രാക്ടീസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ ബ്രീത്ത് ചെയ്യണം, ഏത് പൊസിഷനിൽ ഫോക്കസ് ചെയ്യണം എന്നെല്ലാം നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ വീഡിയോ കണ്ട് അതോടൊപ്പം പ്രാക്ടീസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ പ്രാക്ടീസ് ആരംഭിക്കാം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആദ്യം നിങ്ങൾ പ്ലാങ്ക് പോസിൽ വരിക, ഇതുപോലെ പ്ലാങ്ക് പോസ്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ആദ്യം നിങ്ങൾ എൽബോ ഇതുപോലെ നിലത്ത് വെക്കുക, അതിനുശേഷം വലത് കൈപ്പത്തി വെക്കുക, ഇടത് കൈപ്പത്തി വെക്കുക. ഇതുപോലെ മൂന്ന് റൗണ്ട് നമ്മൾ ചെയ്യും. അതിനുശേഷം ചേഞ്ച് ചെയ്യും. ലെഫ്റ്റ് എൽബോ വെക്കും, അതിനുശേഷം റൈറ്റ് എൽബോ, ലെഫ്റ്റ് കൈപ്പത്തി, റൈറ്റ് കൈപ്പത്തി. ഇതുപോലെ മാറി മാറി വലത് കൈ മൂന്ന് റൗണ്ട്, അതിനുശേഷം ഇടത് കൈ മൂന്ന് റൗണ്ട്. നിങ്ങൾക്ക് ടയേർഡാകുമ്പോൾ റിലാക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാം. എന്നോടൊപ്പം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ബ്രീത്ത് ചെയ്യേണ്ട രീതി കൂടി മനസ്സിലാവും. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്ലാങ്ക് പോസിൽ വരിക, ഇതുപോലെ തുടങ്ങാം. ഇനി വലത് മുട്ടുകൈ നിലത്ത് വെക്കുക, ഇടത് മുട്ടുകൈ നിലത്ത് വെക്കുക, വലത് കൈപ്പത്തി വെക്കുക, ഇടത് കൈപ്പത്തി വെക്കുക. പ്ലാങ്ക് പോസ് ഒരു റൗണ്ട്. വലത് മുട്ടുകൈ നിലത്ത് വെക്കുക, ഇടത് മുട്ടുകൈ വെക്കുക, വലത് കൈപ്പത്തി വെക്കുക, ഇടത് കൈപ്പത്തി വെക്കുക. രണ്ട് റൗണ്ട്. വലത് മുട്ടുകൈ നിലത്ത് വെക്കുക, ഇടത് മുട്ടുകൈ നിലത്ത് വെക്കുക, വലത് കൈപ്പത്തി വെക്കുക, ഇടത് കൈപ്പത്തി വെക്കുക. ഇനി മൂന്ന് റൗണ്ട് ഓപ്പോസിറ്റ്. ഇടത് മുട്ടുകൈ നിലത്ത് വെക്കുക, വലത് മുട്ടുകൈ വെക്കുക, ഇടത് കൈപ്പത്തി, വലത് കൈപ്പത്തി. ഒരു റൗണ്ടായി. ഇടത് കൈ മുട്ട് വെക്കുക, വലത് കൈ മുട്ട്. ഇനി ഇടത് കൈപ്പത്തി വെക്കുക, വലത് കൈപ്പത്തി. അവസാന റൗണ്ട്. ഇടത് കൈമുട്ട് നിലത്ത് വെക്കുക, വലത് കൈമുട്ട് വെക്കുക, ഇടത് കൈപ്പത്തി വെക്കുക, വലത് കൈപ്പത്തി വെക്കുക. ഇപ്പോൾ മൂന്നും മൂന്നും ആറ് റൗണ്ടായി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു ഒരു തവണ കൂടി, ഒരു ആറ് തവണ കൂടി ചെയ്യാൻ ശ്രമിക്കുക. പറ്റില്ലെങ്കിൽ റിലാക്സ് ചെയ്യാം. നിങ്ങൾ മാറ്റിൽ കിടക്കുക ഇതുപോലെ. അതിനുശേഷം കാലടുപ്പിച്ച് വെക്കുക, രണ്ട് കൈകളും അരക്കെട്ടിന് സമീപം. നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ കാല് ശരിക്കും അപ്പ് ചെയ്ത് അതിനുശേഷം ബെൻഡ് ചെയ്ത് ഇതുപോലെ നിലത്ത് മുട്ടാതെ കാല് സ്ട്രെച്ച് ചെയ്യും. ഇതുപോലെ തന്നെ അഞ്ച് റൗണ്ട് നമ്മൾ ചെയ്ത ശേഷം ഓപ്പോസിറ്റ് സൈഡ് കാല് ബെൻഡ് ചെയ്ത് ചെസ്റ്റിന് നേരെ കൊണ്ടുവന്ന് കാല് അപ്പ് ചെയ്ത് ഡൗൺ ചെയ്യും. ഈ ഒരു പൊസിഷനാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്ക് അഞ്ചും അഞ്ചും പത്ത് റൗണ്ട് നമുക്ക് ചെയ്യാം. നിങ്ങൾക്ക് ടയേർഡ് ആവുമ്പോൾ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാം. കഴിവതും കാല് നിലത്ത് മുട്ടിക്കാതെ ചെയ്യാൻ ശ്രമിക്കുക. പറ്റുന്നില്ലെങ്കിൽ കാല് നിലത്ത് മുട്ടിക്കാം. അപ്പോൾ നമുക്ക് ആരംഭിക്കാം. മാറ്റിൽ കിടക്കുക.
ഇനി ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, കാലുകൾ ഉയർത്തുക, മാക്സിമം ആൻഡ് എക്സൈൽ ചെയ്യുക, കാല് മടക്കുക. ഇനി സ്ട്രെച്ച് ചെയ്യുക, കാല് നിലത്ത് മുട്ടിക്കാതെ ഒരു റൗണ്ട്. കാലപ്പ് ചെയ്യുക, മാക്സിമം ബെൻഡ് ചെയ്യുക, ചെസ്റ്റിന് നേരെ ശ്വാസം വിടുക. ഇനി കാല് സ്ട്രെച്ച് ചെയ്യുക, നിലത്ത് മുട്ടിക്കാതെ. കാലപ്പ് ചെയ്യുക, മാക്സിമം ബെൻഡ് ചെയ്യുക, എക്സൈൽ ചെയ്യുക, കാല് സ്ട്രെച്ച് ചെയ്യുക, മാക്സിമം. മൂന്ന് റൗണ്ടായി. കാലപ്പ് ചെയ്യുക, മാക്സിമം ബെൻഡ് ചെയ്ത് ശ്വാസം വിടുക, കാല് സ്ട്രെച്ച് ചെയ്യുക, മാക്സിമം. നാല് റൗണ്ടായി. കാലപ്പ് ചെയ്യുക, മാക്സിമം എക്സൈൽ ചെയ്യുക, ബെൻഡ് ചെയ്യുക, ഇനി കാല് സ്ട്രെച്ച് ചെയ്യുക. ഇപ്പോൾ അഞ്ച് റൗണ്ടായി. ഇനി ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെയ്യാം. കാല് ബെൻഡ് ചെയ്യുക, ചെസ്റ്റിന് നേരെ മാക്സിമം ബെൻഡ് ചെയ്യുക, ശ്വാസം വിടുക. ഇനി കാല് അപ്പ് ചെയ്യുക, ഡൗൺ ചെയ്യുക. ഒരു റൗണ്ടായി. നാല് റൗണ്ട് കൂടി. കാല് ബെൻഡ് ചെയ്യുക, ശ്വാസം വിടുക. ഇനി കാല് അപ്പ് ചെയ്യുക, ഇനി കാല് ഡൗൺ ചെയ്യുക, ശ്വാസം എടുക്കുക, കാല് നിലത്ത് മുട്ടിക്കരുത്. കാല് ബെൻഡ് ചെയ്യുക, ശ്വാസം വിടുക, അപ്പ് ചെയ്യുക. ഇനി കാല് ഡൗൺ ചെയ്യുക. മൂന്ന് റൗണ്ടായി. കാല് ബെൻഡ് ചെയ്യുക, മാക്സിമം ആൻഡ് ശ്വാസം വിടുക, കാല് അപ്പ് ചെയ്യുക, ഇനി ഡൗൺ ചെയ്യുക. നാല് റൗണ്ടായി. ബെൻഡ് ചെയ്യുക, ശ്വാസം വിടുക, കാലപ്പ് ചെയ്യുക, അതിനുശേഷം കാല് ഡൗൺ ചെയ്യുക. ഒരു റൗണ്ട് കൂടി ചെയ്തിട്ട് നിർത്താം. കാല് ബെൻഡ് ചെയ്യുക, ശ്വാസം വിടുക, ചെസ്റ്റിനെ മുട്ടിക്കാൻ നോക്കുക. ഇനി കാലപ്പ് ചെയ്യുക, ഇനി ഡൗൺ ചെയ്യുക. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ, നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ ഒരു പൊസിഷൻ നിങ്ങൾക്കൊരു അഞ്ചോ പത്തോ റൗണ്ട് കൂടി കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാം. പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മാറ്റിൽ റിലാക്സ് ആയിട്ട് കിടക്കാം. റിലാക്സ് ആവുമ്പോൾ നന്നായിട്ട് ശ്വാസം ഉള്ളിലേക്ക് എടുത്ത് മെല്ലെ ശ്വാസം പുറത്തേക്ക് വിടാൻ ട്രൈ ചെയ്യുക. ഇത്രയും വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ ടയേർഡായിട്ടില്ലെങ്കിൽ ഈ വ്യായാമങ്ങൾ ഒരിക്കൽ കൂടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും നിങ്ങൾക്ക് ചെയ്യാവുന്ന അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമസ്തേ.